കോട്ടയം ജില്ലയിലെ തന്നെ വൺ ഓഫ് the best കിടിലൻ ഫർണിച്ചർ ഷോറൂം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഈരാറ്റുപേട്ടക്കാരന്റെ തന്നെയാണെന്ന് പറയേണ്ട കാര്യത്തിൽ യാതൊരു സംശയമില്ല കേട്ടോ. അതെ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഈരാറ്റുപേട്ടയിലുള്ള വുഡ്ലാൻഡ് ഫർണിച്ചറിലാണ് കേട്ടോ. ഇത് നല്ല രീതിയിലുള്ള ഓഫറാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഞാൻ മൊത്തം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ എങ്ങനെയാ, നമുക്ക് പോയാലോ? ബാ ഗൈസ്, ഈ കാണുന്ന ഡൈനിങ് ടേബിളിലെ ചെയർ കണ്ടോ? ഇതിന് വെറും 150 രൂപയുള്ളൂ. എന്താ, വിശ്വസിച്ചോ? അതെ ഗൈസ്, ഏകദേശം ഇതൊരു 10 കിലോ അടുത്ത് വരും കേട്ടോ. നല്ല കിടിലൻ ഡൈനിങ് ചെയർ ആണ്. ഇതിന് കിലോ വൈസ് ആണ് വരുന്നത്. ഒരു കിലോയ്ക്ക് 150 രൂപയാണ്. ഏകദേശം 10 കിലോ വരും. 10 കിലോയ്ക്ക് 1500 രൂപ. നല്ല കിടിലൻ ഡൈനിങ് ചെയർ ആണ് കേട്ടോ. 6 അടി നീളം, 4 അടി വീതി. അതെ ഗൈസ്, ഇത് നല്ലൊരു ഡൈനിങ് ടേബിൾ ആണ് കേട്ടോ. 6 സീറ്റാണ് വരുന്നത്. ഇതിന് ഏകദേശം 22,500 രൂപയാണ് കേട്ടോ. പക്ഷേ ഓഫർ പ്രമാണിച്ച് 18,500 നിങ്ങൾക്ക് സാധനം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. ഇനിയിപ്പോൾ ബെഡിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ 2600 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോളാറിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. അത് നോർമൽ ബെഡും ഉണ്ട്, അല്ലാണ്ട് സ്പ്രിംഗ് മാട്രസ് ആയിട്ടുള്ള ബെഡും ഉണ്ട്. എല്ലാം അടിപൊളിയാണ്. ഏകദേശം ബെഡ് സ്റ്റാർട്ടിങ് വരുന്ന 2600 രൂപ മുതൽ ബെഡ് ഉണ്ട് കേട്ടോ. ഡബിൾ കോട്ടിങ് വരുവാണെങ്കിൽ 6500 രൂപയാണ് കേട്ടോ. അതുപോലെ ഫാമിലി കോട്ട് വരുവാണെങ്കിൽ 7500 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. കണ്ടില്ലേ ഗൈസ്, നല്ല കിടിലൻ അലമാരയാണ് കേട്ടോ. എക്സ്ട്രാ ഫ്രെയിം ആഡ് ചെയ്ത് വരുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണ്. അത് നോക്കുകയാണെങ്കിൽ ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ അകത്തൊക്കെ നമുക്ക് ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെക്കാവുന്ന ടൈപ്പിലുള്ള നല്ല അടിപൊളി സാധനമാണ്. നമുക്ക് ഇവിടെയൊക്കെ ഡ്രസ്സൊക്കെ ഹാങ്ങിങ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നല്ല അടിപൊളി സാധനമാണ്. ഇതിന് ഏകദേശം റേറ്റ് വരുന്നത് 13,500 രൂപയാണ്. എന്നാൽ ഓഫർ പ്രമാണിച്ച് നിങ്ങൾക്ക് 8800 രൂപയ്ക്ക് തരികയാണ് കേട്ടോ. ഇടിലനല്ലേ? ഇനിയിപ്പോ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് നമ്മൾ വരുമ്പോൾ ഇവിടെ ഇരിക്കുന്ന നല്ല കിടിലൻ സോഫ സെറ്റുകളാണ് കേട്ടോ. അതിന്റെ റേറ്റ് നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ ദേ ഇരിക്കുന്ന സോഫ സെറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. 50% ഓഫറിലാണ് നിങ്ങൾക്ക് തരുന്നത്. 50% ഓഫാണ് കേട്ടോ. നല്ല കിടിലൻ സാധനമാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഐറ്റം ആണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നല്ല കിടിലൻ സാധനമാണ് കേട്ടോ. അടിപൊളി.
ഇപ്പോൾ ചെയറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ചെയറുകളുണ്ട്. അതുപോലെ dining chair, cushion chair, office chair, അങ്ങനെ പല രീതിയിലുള്ള ചെയർ സെറ്റുകളുണ്ട് കേട്ടോ. നമ്മുടെയൊക്കെ സ്വപ്നമാണ് സ്വന്തമായിട്ട് നമുക്കൊരു വീട് വേണമെന്നുള്ളത്. ആ വീടിൻ്റെ മെയിനായിട്ടുള്ളൊരു ഭംഗി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഫർണിച്ചർ ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു വീട്ടിലേക്ക് എന്താണോ വേണ്ടത് അതെല്ലാം ഇവിടുന്ന് നല്ല ക്വാളിറ്റിയിലുള്ള സാധനം നിങ്ങൾക്കിവിടെ കിട്ടും കേട്ടോ. ഒരു കസ്റ്റമറിന് ഏത് മോഡലുള്ള സെറ്റാണോ വേണ്ടത് അത് ഇവർ നല്ല രീതിക്ക് നിർമ്മിച്ച് നമുക്ക് തരും കേട്ടോ. ഇവരുടെ ഓൺ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് 100% വിശ്വസിക്കാവുന്നതാണ്. നല്ല അടിപൊളി സാധനങ്ങളാണ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഇത് കണ്ടില്ലേ, നല്ല ഫർണിച്ചറാണ്. നിങ്ങൾക്കിപ്പോൾ കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും ഇവർ ചെറിയ തോതിൽ നമുക്ക് സെറ്റ് ചെയ്ത് അവിടെ എത്തിച്ചു തരും കേട്ടോ. നല്ല ക്വാളിറ്റി സാധനമാണ് ഓഫർ റേറ്റിൽ. അപ്പോൾ contact ചെയ്തോളൂ താഴെ കാണുന്ന നമ്പറിലേക്ക്. നമ്മുടെ Erattupetta തൊടുപുഴ മുട്ടം റൂട്ടിലായിട്ടുള്ള വുഡ്ലാൻഡ് ജംഗ്ഷനിലുള്ള നമ്മുടെ വുഡ്ലാൻഡ് ഫർണിച്ചർ കേട്ടോ.